ഒരു അലർജിക് പേഷ്യൻറ്റിനെ ഞാൻ കണ്ടു. കുറേ കാലമായിട്ട് പല ഡോക്ടേഴ്സിൻ്റെ അടുത്തും ഇത് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇത് മാറുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അയാൾ വന്നത്. ഈ കേസ് ഡീറ്റെയിൽ ആയിട്ട് എടുത്തപ്പം അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ വീട്ടിൽ ചോർച്ചയുണ്ട്, അതായത് ഫ്ലാറ്റ് റൂഫാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിന്നിട്ട് പുറത്ത് നനവ്, ചുമരിന് നനവ് വന്നിട്ട് ഉള്ളിലേക്ക് നനവ് വന്ന് Fungus വരുന്നുണ്ട്. ഇതിനെ നമ്മൾ വിളിക്കുന്നത് Mold allergy എന്നാണ്. ഈ Mold allergy ഈ ഫംഗസിൻ്റെ സ്പോർസ് എയറിലേക്ക്, പുറത്തേക്ക് എയറിലേക്ക് ഇവർ വിട്ടുകൊണ്ടിരിക്കും. ഈ സ്പോർസ് നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് അലർജിയുള്ള ആൾക്കാരാണെങ്കിൽ ശ്വാസമുട്ടലുണ്ടാവാം, തുമ്മലുണ്ടാവാം, ചുമയുണ്ടാവാം, ചിലപ്പോൾ കണ്ണിന് ഇറിറ്റേഷൻ ഉണ്ടാവാം. അപ്പോൾ ഇതിൻ്റെ എങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുക? ഇതിൻ്റെ ഒന്നാമത്തെ വില്ലൻ നമ്മുടെ ബാത്റൂം വാൾസ് ആയിരിക്കും. ബാത്റൂമിൻ്റെ ഉള്ളിലുള്ള ലീക്ക് പുറത്തേക്ക് വന്നിട്ട് ഇതിൽ Fungus കെട്ടിക്കിടന്നിട്ട് ഇതിൽ നിന്നും നമുക്ക് അലർജി ഉണ്ടാവാം. അതുകൊണ്ട് ബാത്റൂമിൻ്റെ ലീക്സും കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ഫ്ലാറ്റ് റൂഫ് കറക്റ്റ് ചെയ്യണം. ഫ്ലാറ്റ് റൂഫിൻ്റെ മുകളിൽ നമുക്കിപ്പം ടൈൽസ് അവൈലബിൾ ആണ്. ഈ ടൈൽസ് ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചൂടിനെ ഒരു പരിധി വരെ, നല്ലൊരു ശതമാനം വരെ ചൂടിനെ പ്രതിരോധിക്കാനും ഇതേപോലെ വെള്ളം ഒഴുകി പോകാനുമുള്ള അവസ്ഥ ഉണ്ടാക്കാൻ കഴിയും. നമ്മൾ വീടുകൾക്കൊക്കെയുള്ള ഭിത്തിയുടെ പുറത്തുള്ള നനവാണ് ഉള്ളിലേക്ക് വന്നിട്ട് ഈ Mold രൂപപ്പെട്ട് ഈ മോൾഡാണ് നമുക്ക് അലർജി ഉണ്ടാക്കുന്നത്. ഇത് ഒഴിവാക്കാൻ നമുക്ക് ഈ ഫ്ലാറ്റ് റൂഫൊക്കെ ഒഴിവാക്കിയിട്ട് സ്ലോപ്പ് റൂഫുകളുള്ള വീടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്തരം സംഗതികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.